ആകാശവാണി വാർത്താ വീക്ഷണം അയോധ്യയിൽ നവയുഗാരംഭം തയ്യാറാക്കിയത് സിനോ സത്യൻ മാധ്യമ അവതരണം അഞ്ജന പുതിയ രാമഭക്തർ ഏറെക്കാലമായി കാത്തിരുന്ന നിമിഷത്തിനാണ് അയോധ്യ സാക്ഷ്യം വഹിച്ചത് ദീർഘകാലത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് ഇരുപത് കഴിഞ്ഞ് അയോധ്യയിൽ പുതുതായി നിർമ്മിച്ച ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ ശ്രീരാമ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തു ചരിത്ര പ്രസിദ്ധമായ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ രാജ്യത്തെ എല്ലാ പ്രധാന ആത്മീയ മതവിഭാഗങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു ഈ അവസരത്തിൽ പ്രധാനമന്ത്രി ഈ വിശിഷ്ട സദസ്സിനെ അഭിസംബോധന ചെയ്തു ഇത് പുതിയ കാലഘട്ടത്തിന്റെ ഉദയമാണെന്നും പുതിയ ചരിത്രം ഇവിടെ ആരംഭിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു പുനരുദ്ധാരണം നടത്തിയ പുരാതന ശിവക്ഷേത്രം കുബേർ ടീലയും പ്രധാനമന്ത്രി സന്ദർശിച്ചു പുനരുദ്ധാരണം നടത്തിയ ഈ ക്ഷേത്രത്തിൽ അദ്ദേഹം പൂജയും ദർശനവും നടത്തി പരമ്പരാഗത നാഗരശൈലിയിലാണ് അതിമനോഹരമായ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ക്ഷേത്രത്തിന് മുന്നൂറ്റി എൺപതടി നീളവും ഇരുന്നൂറ്റി അൻപതടി വീതിയും നൂറ്റി അറുപത്തിയൊന്നടി ഉയരവുമാണുള്ളത് ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും തിലുകളും ഈ മന്ദിരത്തിനുണ്ട് ക്ഷേത്രത്തിന്റെ തൂണുകളിലും ചുവരുകളിലും ഹിന്ദുദേവതകളുടെയും ദേവീദേവന്മാരുടെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട് താഴത്തെ നിലയിലെ പ്രധാന ശ്രീകോവിലിൽ ശ്രീരാമ ഭഗവാന്റെ ബാല്യകാല രൂപം സ്ഥാപിച്ചിട്ടുണ്ട് ഒട്ടേറെ തർക്കങ്ങളും വിവാദങ്ങളും കോടതി വ്യവഹാരങ്ങളും പിന്നിട്ടാണ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് അയോധ്യ എത്തുന്നത് സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറു മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ് അയോധ്യ കേസിൽ അവസാന വാദം കേട്ടത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് ചരിത്ര വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു നൂറ്റാണ്ടിലേറെയായി നിലനിന്ന തർക്കവിഷയത്തിന്റെ പരിസമാപ്തി കുറിച്ചത് അന്നത്തെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് നിലവിലെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും വിധി പറഞ്ഞ അഞ്ചംഗ സംഘത്തിന്റെ ഭാഗമായി തർക്കഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ സൗകര്യമൊരുക്കണം എന്നതിനൊപ്പം അയോധ്യ നഗരത്തിനുള്ള സുന്നി വഖഫ് ബോർഡിന് മസ്ജിദ് നിർമ്മിക്കാൻ പ്രത്യേകമായി അഞ്ചേക്കർ അനുവദിക്കാനും വിധി കുറിച്ചു ഏകകണ്ഠമായാണ് സുപ്രീംകോടതി ബെഞ്ച് വിധി പറഞ്ഞത് പിന്നീട് ഇങ്ങോട്ട് അയോധ്യയുടെ മാറ്റമാണ് രാജ്യം കണ്ടത് കോടിക്കണക്കിന് വിശ്വാസികളുടെ വികാരസാക്ഷാത്കാരമായി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുമെത്തി ബാബറി മസ്ജിദ് പൊളിച്ച് അതേ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുകയും പ്രത്യേക മതത്തിന്റെ ചടങ്ങുകൾക്ക് പ്രധാനമന്ത്രി നേതൃത്വം നൽകുകയും ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന നിലപാടാണ് രാജ്യത്തെ ഇടതുപക്ഷ കക്ഷികൾക്കുള്ളത് ചടങ്ങിലേക്കില്ലെന്ന് സി പി ഐ എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പ്രഖ്യാപിച്ചിരുന്നു ജനങ്ങളുടെ വ്യക്തിപരമായ വിഷയമായ മതവിശ്വാസം ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് കേന്ദ്രം ഭരിക്കുന്ന ബി നോക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു ഇടതുപക്ഷത്തിനു പിന്നാലെ കോൺഗ്രസും ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാനില്ലെന്ന് അറിയിച്ചു മതത്തെ തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കലർത്തുകയാണ് ബി ജെ പിയും ആർ എസ് എസുമെന്ന് കോൺഗ്രസും ചൂണ്ടിക്കാട്ടി നിർമ്മാണം പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തുന്നത് തെരഞ്ഞെടുപ്പിലെ നേട്ടം ലക്ഷ്യമിട്ടാണെന്നും കോൺഗ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു പ്രതിഷ്ഠാ ദിനത്തിൽ മഹാരാഷ്ട്രയിൽ പൊതു അവധി പ്രഖ്യാപിച്ചതിനെതിരെ നിയമ വിദ്യാർത്ഥികൾ ബോംബെ ഹൈക്കോടതിയിൽ പൊതു താല്പര്യ ഹർജി നൽകിയിരുന്നു പ്രത്യേക വിഭാഗത്തിന്റെ മതപരമായ ചടങ്ങിന് പൊതു അവധി പ്രഖ്യാപിക്കുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷ നിലപാടിന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത് എന്നാൽ ഈ ഹർജി കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതി തള്ളി രാഷ്ട്രീയ പ്രേരിതവും ബാലിശവും വ്യക്തമായ കാരണങ്ങൾ ഏതുമില്ലാതെ അലോസരപ്പെടുത്തുന്നതുമാണ് ഹർജിയെന്ന് കോടതി നിരീക്ഷിച്ചു പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും വാക്പോറും കൊഴുക്കുമ്പോഴും വിശ്വാസത്തിനൊപ്പം വികസനവും എന്ന കാഴ്ചപ്പാടാണ് ഉള്ളതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം അയോധ്യയുടെ പരിവർത്തനത്തിന്റെ കൂടി നന്ദി കുറിക്കലായി അയോധ്യയ്ക്കും സമീപ പ്രദേശങ്ങൾക്കും പ്രയോജനപ്പെടുന്ന പതിനയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി അടുത്തിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളവും അയോധ്യയ്ക്ക് സ്വന്തമായി രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ സ്മരണാർത്ഥം സമർപ്പിച്ച ആറു പ്രത്യേക തപാൽ സ്റ്റാമ്പുകളും പ്രധാനമന്ത്രി പ്രകാശനം ചെയ്തു ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ രാമകഥ ആസ്പദമാക്കി മുമ്പ് പുറത്തിറക്കിയ സ്റ്റാമ്പുകൾ അടങ്ങിയ ആൽബവും പുറത്തിറക്കി രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേത്രമായി ഉയരുകയാണ് അയോധ്യ രാമക്ഷേത്രം ഇരുപത്തിയെട്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ നൂറ്റി അറുപത്തിയൊന്നടി ഉയരത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത് മൂന്ന് നിലകളിലായി രണ്ടു ദശാംശം ഏഴ് ഏക്കറിൽ പരന്നുകിടക്കുന്ന ക്ഷേത്രം ഭക്തർക്ക് പുതിയൊരനുഭവം സമ്മാനിക്കും ഇതു കാണുന്നതിനായി എത്താനിരിക്കുന്ന ജനസഞ്ചയത്തെ കണക്കിലെടുക്കുമ്പോൾ ഭക്തി എന്ന വികാരത്തിനപ്പുറം തീർത്ഥാടന വിനോദസഞ്ചാരമെന്ന വലിയ സാധ്യത കൂടിയാണ് അയോധ്യ മുന്നോട്ട് മുന്നോട്ടുവയ്ക്കുന്നത് അയോധ്യയുടെ സാമ്പത്തിക സാധ്യതകളും ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലുള്ള പ്രാധാന്യവും കണ്ടുതന്നെയാണ് കേന്ദ്ര സർക്കാർ വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി നൽകിയത് നിലവിലെ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിനു പുറമേ രാജ്യത്തിന് ഇതാദ്യമായി സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളുടെ പുതിയ വിഭാഗമായ അമൃത് ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ സർവീസ് ആരംഭിച്ചതും അയോധ്യയിലാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായി രാജ്യമെമ്പാടും വിവിധ ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു തീർത്ഥാടന വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകളാണ് ഇതെല്ലാം തുറന്നിടുന്നത് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളെയെല്ലാം കൂട്ടിയിണക്കും വിധത്തിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുമുണ്ട് രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് ആരംഭിച്ചത് കാശിയിൽ നിന്നാണ് കട്ര വൈഷ്ണോദേവി ഉജ്ജയിൻ പുഷ്കർ തിരുപ്പതി ഷിർദി അമൃത്സർ മധുര തുടങ്ങിയ വലിയ വിശ്വാസ കേന്ദ്രങ്ങളെയും വന്ദേ ഭാരത് ബന്ധിപ്പിക്കുന്നു ഈ ശ്രേണിയിൽ അയോധ്യയ്ക്കും വന്ദേ ഭാരത് ട്രെയിൻ ലഭിച്ചിട്ടുണ്ട് ഇതെല്ലാം വലിയ തോതിൽ വിനോദസഞ്ചാരത്തിനും അതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യാവസായിക മേഖലയ്ക്കും ഗുണകരമാകും ഭക്തർക്കും വിനോദസഞ്ചാരികൾക്കും ഗവേഷകർക്കുമെല്ലാം സ്വാഗതമരുളുന്നതിന് വിമാനത്താവളത്തിനും നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും പുറമെ ഏതു ദിക്കിൽ നിന്നും മികച്ച രീതിയിൽ ഇവിടേക്ക് എത്തിച്ചേരുന്നതിനാവശ്യമായ നാലുവരി ആറുവരി പാതകളും ഒരുക്കിയിട്ടുണ്ട് ഹെലിപോർട്ട് സേവനങ്ങളും താമസ സൗകര്യമൊരുക്കുന്ന വിവിധ ശ്രേണിയിലുള്ള ഹോട്ടലുകളും അതിഥി മന്ദിരങ്ങളുമെല്ലാം സന്ദർശകരുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ കണക്കിലെടുത്ത് സജ്ജമാക്കിയിട്ടുണ്ട് അയോധ്യയുടെ കാര്യമെടുത്താൽ ലക്ഷക്കണക്കിന് പേർ ഇവിടം സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷ ഇത് മേഖലയിലെ തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കും ഹോട്ടൽ പദ്ധതികളാണ് ഇക്കൊല്ലം അയോധ്യയിൽ വരാനിരിക്കുന്നത് ഇന്ത്യയിലെ ആദ്യ സപ്തനക്ഷത്ര വെജിറ്റേറിയൻ ഹോട്ടലും ഇതിൽ ഉൾപ്പെടുന്നു കഴിഞ്ഞ കുറച്ചു വാരങ്ങളായി ഹോം സ്റ്റേകൾക്ക് അനുമതി ആവശ്യപ്പെട്ട് ആയിരത്തിലധികം അപേക്ഷകളാണ് ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിച്ചത് റിവർ ക്രൂസുകളും ഇക്കോ റിസോർട്ടുകളും ടെന്റ് സിറ്റികളും കോട്ടേജുകളും ധർമ്മശാലകളും അമ്യൂസ്മെന്റ് പാർക്കും അനുമതി കാത്തിരിക്കുകയാണ് കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശിൽ നടന്ന ആഗോള നിക്ഷേപക സംഗമത്തിൽ അയോധ്യയുടെ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പതിനെട്ടായിരം കോടി രൂപയുടെ നൂറിലധികം ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിരുന്നു താജ് മാരിയറ്റ് ജിഞ്ചർ ഒബ്രോയ് ട്രൈഡന്റ് റാഡിസൺ തുടങ്ങിയ അൻപതോളം പ്രമുഖ ബ്രാൻഡുകളും ഇതിൽ ഉൾപ്പെടുന്നു അതിഥി സൽക്കാര അനുബന്ധ മേഖലകളിലായി അയോധ്യയിലാകെ നാല്പത്തി അയ്യായിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് വരുന്നത് ഇത് അൻപത്തി അയ്യായിരത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും കഴിഞ്ഞ ആറു മാസത്തിനിടെ നേരിട്ടുള്ള പതിനായിരം തൊഴിലവസരങ്ങളും ഇരുപതിനായിരം പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചതായി ഹോട്ടൽ മേഖലയിൽ നിന്നുള്ള സ്രോതസ്സുകൾ പറയുന്നു അതിനിടെ അയോധ്യയിൽ ബാബറി മസ്ജിദിനു പകരം പുതിയ മസ്ജിദ് നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണ് രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി കൊടുത്തതിനൊപ്പം നഗരത്തിൽ മറ്റൊരിടത്ത് മസ്ജിദ് നിർമ്മിക്കാനുള്ള സുപ്രീംകോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി പുണ്യമാസമായ ശേഷം മെയ് മാസത്തിൽ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ രാമക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധന്നിപൂരിലാണ് മസ്ജിദ് നിർമ്മിക്കുക ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷനാണ് പതിനൊന്ന് ഏക്കർ പ്രദേശത്ത് മസ്ജിദ് നിർമ്മിക്കുന്നത് ആറു വർഷം എടുത്താകും മസ്ജിദ് നിർമ്മാണം പൂർത്തിയാക്കുക മസ്ജിദിനൊപ്പം അഞ്ഞൂറ് കിടക്കകളുള്ള അർബുദ ആശുപത്രിയുടെ നിർമ്മാണവും രണ്ടു കോളേജുകളും വൃദ്ധസദനവും പദ്ധതിയുടെ ഭാഗമാണ് അയോധ്യയിൽ തീർത്ഥാടന വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ വർദ്ധിക്കുമ്പോഴും ശുചിത്വം എന്ന ഘടകം കൂടി പ്രാധാന്യത്തോടെയാണ് അധികൃതർ കാണുന്നത് ഉത്തരേന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട് അതുകൊണ്ട് തന്നെയാകും അയോധ്യയും പരിസര പ്രദേശങ്ങളും ശുചിയായി സൂക്ഷിക്കണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തതും ഇത് ഓരോ പ്രദേശവാസിയുടെയും ഉത്തരവാദിത്വമാണെന്ന് ചൂണ്ടിക്കാട്ടിയതും പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് രാജ്യത്തെ ക്ഷേത്രങ്ങൾ ആകെ ശുചീകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു ശുചിത്വം എന്ന ഘടകത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ഇന്ത്യയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമുള്ള വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കാനിടയാക്കും പുതിയ അയോധ്യയിൽ പ്രാചീന സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും സംരക്ഷണത്തിനൊപ്പം ഭാവിയുടെ ആവശ്യകത കണക്കിലെടുത്ത് അത്യാധുനിക സൗകര്യങ്ങളും അതീവ ശ്രദ്ധയോടെ വിളക്കി ചേർത്തിട്ടുണ്ട് ഇന്ത്യയുടെ പുത്തൻ വിനോദസഞ്ചാര കേന്ദ്രമായി അയോധ്യ മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല വളർച്ചയ്ക്കായി അത്രത്തോളം സാധ്യതകളാണ് അയോധ്യ തുറന്നിടുന്നത് നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം